അത് നേരെ പോണോക്കിയാ ഒന്നരന്റെ പൈപ്പ്, ഒന്നരന്റെ പൈപ്പ്.
രണ്ട് മണിക്ക് വെള്ളം വേണം കേട്ടോ.
ആ രണ്ട് ബക്കറ്റ് നല്ല വെള്ളം ഇറക്കി തരാം.
ആ.
പിന്നെ ഒരു കാര്യം പാടെ പറഞ്ഞുതരാം, ഈ വീഡിയോ കാണുന്ന കുറെ ആൾക്കാർക്ക് ആകാംക്ഷ ഉണ്ടാവും, സംഭവം പരിപാടി പൊളിച്ചിക്കണ്, ഈ മെഷീൻ എത്ര റുപ്യായി എന്നുള്ളത്. ഞങ്ങൾ ഈ മെഷീന് ഇരുപത്തഞ്ചായിരം റുപ്യക്ക് വാങ്ങി. ഇതിന്റെ ഫ്രെയിം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മുപ്പതിനായിരം റുപ്യന്റെ അടുത്തും ചിലവായിട്ടുണ്ട്. മൊത്തം ഒരു അറുപതിനായിരം റുപ്യ ഉണ്ടെങ്കിൽ നമ്മൾ ഓടി നടന്ന ചിലവടക്കം നല്ല സെറ്റ് ഒരു പിഞ്ച് ഉണ്ടാക്കാൻ പറ്റും. എന്താ ലാഭം എന്ന് വെച്ചാൽ ഓടിക്ക് കൊണ്ടുപോയിക്കാണെങ്കിലും ഇതിന് ആയിരം റുപ്യ ഡെയിലി വാടക വാങ്ങാം. ഒരാളെ പണി തീർക്കും. പിന്നെ നമുക്ക് വലിച്ചു കയറ്റേണ്ട ആവശ്യമില്ല, വിസർക്കൂല. സിമ്പിൾ പരിപാടിയാ. എത്ര ലോഡ് കയറുന്നവരാ. അതാ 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 കിണർ കുട്ടപ്പനാക്കി നമ്മൾ കയറുള്ളൂ. ക്ലൈന്റ് എന്താ പറഞ്ഞതെന്നറിയോ? പൈസ ഒരു പെട്ടിയിൽ വെച്ച് തരാണ് ചെയ്യുക. ഏഹ് പേശലൊന്നുമില്ല. നിങ്ങൾക്ക് വേണ്ടിയത് അതിന് എടുത്ത് പോകും, ബാക്കി അവിടെ നട്ടെ ഓല് എടുത്തോണ്ട് വെച്ചോളൂ അകത്തേക്ക്. അത് അന്നത്തെ കരാർ. ചങ്ങായിമാരെ, ഒരു അടിച്ചുപൊളി വെറൈറ്റി കണ്ടന്റ് ആണ്. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നല്ല താഴ്ചയുള്ള ഒരു കിണറിന്റെ വക്കത്ത്. സമയം ഏകദേശം രണ്ടര മണിയായിട്ടുണ്ട്. പൊള്ളണ വെയിലാണ്. ഈ കിണറിന്റെ ഉള്ളിൽ ക്ലീനാക്കാൻ വേണ്ടി പോണ് കുട്ടികൾ ചണ്ടിട്ട് നിറച്ച് ഫുൾ സെറ്റപ്പായി എടുക്കുകയാണ്. ഏകദേശം ഇരുപത്തഞ്ച് കൊലോളം താഴ്ചയുണ്ട്. അങ്ങോട്ടൊക്കെയാ ഓക്കെ അല്ലേ? പിന്നെ ക്ലൈൻറ്റ് പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ, കായ് എനിക്കൊരു പ്രശ്നമുള്ള കാര്യമില്ല, പക്ഷേ ഈ കിണറ്റിൽ ശ്വാസം ഇല്ല എന്നുള്ളതാണ്. ശ്വാസം ഈ കിണറ്റിൽ ഇല്ലാത്ത സ്ഥിതിക്ക് ഇതിലെ ക്ലീനിങ് ഞങ്ങൾ എങ്ങനെ ചെയ്യുന്നു എന്നുള്ളതിൻ്റെ വിഷ്വൽസാണ് കാണിച്ചു തരാൻ വേണ്ടി പോണത്. ഒന്നും മറച്ചു വെക്കൂല. പിന്നെ ഒരുപാട് വെറൈറ്റിയും ഈ വീഡിയോ കൂടെ കാണിച്ചു തരുന്നുണ്ട്. നോക്കണ്ട, കൂടെ പോരി സെറ്റ്. കിണറിൽ ഇറങ്ങണതിന് മുമ്പത്തെ ഫസ്റ്റത്തെ സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ അതിൽ എയർ ചെക്ക് ചെയ്യുക എന്നുള്ളതാണ്. പേപ്പർമ തീ കൊടുക്കൂ, ഇത് നേരെ ഈ ചൂട്ടിന് പിടിക്കൂ. കിണറ്റിൽ ഇറങ്ങാൻ അറിയും, ചാടി കയറാൻ അറിയും എന്നൊക്കെ പറഞ്ഞ കണ്ട് ഓടിക്കാണ്ട് ഒന്നും ചെയ്യരുത്. ഓരോ കിണർ കണ്ടാൽ നമുക്കറിയാം അതിൽ ശ്വാസം കിട്ടുമോ ഇല്ല എന്നുള്ളത്. ചില ആൾക്കാർ പിന്നെ അങ്ങോട്ട് പറയും എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ കൊല്ലമൊക്കെ നന്നാക്കുമ്പോൾ തന്നെ അവിടുത്തെ പണിക്കാർ കഷ്ടപ്പെട്ട കഷ്ടപ്പാടുകൾക്ക് അറിയാലോ. അതുകൊണ്ടാണ് ക്ലൈൻറ്റ് പറഞ്ഞത് ഇതിൽ ശ്വാസം കിട്ടണില്ല എന്നുള്ളത്. ഈ ചൂട്ടിനെങ്ങനെ ആട്ടുമ്പം കാറ്റ് കാരണം ചൂട്ടിൽ തീ നല്ല കോരി പിടിക്കും. എന്തൊക്കെയാ ഇപ്പം നല്ല തീയായിട്ടോ. ഇതാ എല്ലാം ഇടണുള്ളൂ, വെല്ലാം ഇടണുള്ളൂ. ഇതാ പോണേ, ഇതാ പോണേ കെട്ട്. ഏകദേശം ഏഴാമത്തെ പടവുമ്മലെത്തുമ്പോൾ കെട്ട്. മേകുത്തിരിക്ക് തീ കൊടുത്തിട്ടുണ്ട്. ഇത് നേരെ ബക്കറ്റിൽ കുത്തി വെച്ചാൽ നിൽക്കാൻ പണിയാ, നമ്മൾ രണ്ടാമത് എടുക്കേണ്ടി വരും. അപ്പം ഏറ്റവും നല്ല എന്താ പറയുക, ഒരു ടൈൽസിൻ്റെ പൊട്ടോ അതേപോലത്തെ ഒരു കല്ലുമ്മലോ ഓടും പൊട്ടുമ്മലൊക്കെ മെഴുകുത്തിരി ഇതേപോലെ കുത്തനെ പിടിച്ചു കഴിഞ്ഞാൽ, തിരിച്ച് പിടിച്ചു കഴിഞ്ഞാൽ വെള്ളം ഒറ്റി കൊണ്ടിരിക്കും. ആ വള്ളത്തുമ്മൽ ഈ മെഴുകുത്തിരി കുത്തി അമർത്തി സെറ്റാക്കി വെക്കുക. ഇതേപോലെ ടൈൽസ് പൊട്ടായാലും മതി. എന്നിട്ട് നേരെ വക്കത്തിൽ അങ്ങോട്ട് ഇറക്കി വെച്ചാൽ സംഭവം എന്താ, ഇനി കാറ്റും പിടിക്കൂല, ഫുൾ സെറ്റാണ്. താത്താൻ വേണ്ടി പോവാണ്, വക്കത്തിൽ കത്തിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. താത്ത് സ്പീഡ് സ്പീഡ് താത്ത്. ഒന്നാം പടവ് കഴിഞ്ഞ്, രണ്ടാം പടവ് കഴിഞ്ഞ്, മൂന്നാം പടവ് കഴിഞ്ഞ്, നാലാം പടവ് കഴിഞ്ഞ്, ഓ അഞ്ചാം പടവ് എത്തിയപ്പോൾ തന്നെ ആളി കത്തുണ്ട്. ആറാം പടവ് എത്തി, ഏഴാം പടം എത്തി, വെല്ല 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 എട്ടാം പടവ് എത്തി, ഒമ്പത് എത്തി, പത്ത് നിന്ന് കഴിഞ്ഞ്. അത് കയറ്റിക്കള്, അത്ര ഉണ്ടാവുള്ളൂ. പക്ഷേ ഇതുകൊണ്ടൊന്നും നമ്മൾ തളരാൻ പാടില്ല. ഈ കിണറ്റിൽ നിന്ന് നേരെ പോണ മോട്ടർ ഉണ്ടല്ലോ, അതിൻ്റെ പൈപ്പ് ടാങ്കിലേക്കല്ലേ പോണത്, അത് അവിടുന്ന് ഊരിട്ട ബാലൻസ് ഉള്ള വെള്ളം ഓർക്ക് സ്റ്റോർ ചെയ്യാൻ കൊടുക്കണ്ട, അത് വീണ്ടും ഇതിലേക്കാൻ അടിക്കുക. മോട്ടർ ഓണാക്കി, മോട്ടർ ഓണാക്കി.
ഏറെ തള്ളുണ്ട്, ഏറെ തള്ളുണ്ട്. അവിടുന്ന് കറണ്ട് സ്റ്റാർട്ട് ആയിക്കണേ, ഇപ്പോൾ വരും. ഉണ്ടാക്കിയാ ഏറെ പോണേ, ഏറെ പോണക്കിയാ. അയ്യോ തണ്ണി വന്ന് തണ്ണി വന്ന് തണ്ണി വന്നു കഴിഞ്ഞാൽ പിശുക്കത്തരം നോക്കണ്ട. ഉള്ള കുറച്ച് വെള്ളമാണെങ്കിലും ഇതേപോലെ ഫസ്റ്റ് കിണറ്റിക്ക് ഒരു പത്ത് മിനിറ്റാണ് അടിച്ചു കഴിഞ്ഞാൽ കിണറ്റിൻ്റെ ഉള്ളിൽ കെട്ടി കിടക്കണ എയറുണ്ടല്ലോ, ആകാത്ത എയർ മൊത്തമായിട്ട് അങ്ങോട്ട് ഇളകിക്കോളും. എന്തേ പിന്നെ വേറെ ലാഭമുണ്ട്, നമ്മളിങ്ങനെ തെളിക്കുമ്പോൾ വെള്ളം താഴത്തേക്കന്നല്ലേ പോണത്, ചെടിച്ചട്ടിക്ക് വെള്ളം വരുന്ന മാതിരി അതിങ്ങനെ റൊട്ടേഷനാണ്, അങ്ങോട്ട് പോകുന്നു തിരിച്ചിങ്ങോട്ട് വരുന്നു. പത്ത് മിനിറ്റ് ഇതിൽ പിശുക്കത്തരം തീരെ പാടില്ല. ഇങ്ങനെ അടിക്കാതെ ഇറങ്ങി കഴിഞ്ഞാൽ ചില കിണറ്റിൻ്റെ അടിയിൽ ഫാൻ വെച്ചാൽ പോലും നല്ല വിങ്ങലുണ്ടാവും. ഇറങ്ങുമ്പോഴേ മൂപ്പര് പറഞ്ഞ സ്ഥിതിക്ക് ഫാൻ ഏതായാലും നമ്മൾ കൊണ്ടുവന്നില്ലല്ലോ, ഫാനും കിട്ടിയിട്ട് ഇറങ്ങിയാൽ മതി. ഇതെന്താണ് സംഭവം എന്ന് വെച്ചിട്ടാണെങ്കിൽ രണ്ടടി നീളം ഒന്നര വണ്ണം വരുന്ന എം എസിൻ്റെ ഒരു ഹെവി തിക്നെസ് ഉള്ള റൗണ്ട് പൈപ്പാണ് ഈ കാണുന്നത്. ഇതിൻ്റെ തിക്നെസ് കറക്റ്റ് മനസ്സിലാക്കണമെങ്കിൽ ഈ സൈഡ് നോക്കിയാൽ മതി, ഓക്കെ അല്ലേ? അതേ ഒരു പൈപ്പാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ സൈറ്റിൽ രണ്ട് പൈപ്പും സംഭവം സെറ്റാണ്. പിന്നെ ഈ ബിഞ്ചിൻ്റെ മെഷീൻ്റെ റോപ്പ് നേരെ ഈ പൈപ്പിൻ്റെ മുകളിൽ കൂടെ ഇട്ടുകാണ്ട് നമുക്കൊന്നും വലിക്കാൻ പറ്റൂല. അപ്പോൾ അതിനൊരു പുള്ളി വേണം. ഇതേപോലത്തെ കപ്പി കൊടുക്കാനാണ് ഈ രണ്ടടിൻ്റെ കറക്റ്റ് സെൻറ്റർ മനസ്സിലാക്കിയിട്ട് വെൽഡിങ്ങിൽ ഒരു കപ്പിക്കുള്ള ഒരു പുള്ളിക്കുള്ള സെറ്റപ്പ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഹെവി വെൽഡിങ് കേട്ടോ, ഓക്കെ അല്ലേ? പിന്നെ ദുനിയാവിൽ റൗണ്ട് പൈപ്പുകൾ തമ്മിൽ കൂട്ടിമുട്ടിക്കുന്ന സമയത്ത് അത് സെറ്റാക്കാൻ വേണ്ടി ഒരു ക്ലാമ്പ് ഇറങ്ങുന്നുണ്ട്. ആ ക്ലാമ്പാണ് ഈ കാണുന്ന ക്ലാമ്പ്. ഈ ക്ലാമ്പിന് ഒരേ സമയം രണ്ട് പൈപ്പുകളെ രണ്ട് ദിശകളിലായിട്ട് കൂട്ടിമുട്ടിക്കാൻ പറ്റും. അപ്പം ഈ പൈപ്പും ഈ പൈപ്പും തമ്മിൽ കൂട്ടിമുട്ടിക്കാൻ വേണ്ടി പോണി. മച്ചാനെ ആ വശത്തെ ക്ലാമ്പ് മുറുക്കി ഇങ്ങനെ അങ്ങോട്ട് കൊടുക്കുമ്പോൾ അത് അവിടെ കുളത്തുണ്ട് നെണ്ടുകളെ മാതിരി നേരെ വാസർ ഇങ്ങോട്ടാക്കിയിട്ട് നോക്കിയാൽ ഈ സ്ക്രൂ നേരെ അയക്ക് വെച്ചുകാണ്ട് ടൈറ്റാക്കിയാൽ മതി. ഇത് സ്ക്വയർമ പറ്റൂല, എന്തേ ഇത് റൗണ്ടിലേക്ക് മാത്രമേ പറ്റുള്ളൂ. ഇതൊക്കെ കാണാത്ത എത്ര ആൾക്കാരുണ്ടാവും അറിയാം. നല്ല ടൈറ്റാക്കി ഇതാ ഈ കൈ ഇതാ ഈ കൈ ഇവിടെ പിടിക്കുക, ഇങ്ങോട്ട് ഈ കൈ കൊണ്ട് പിരിക്കുക, നല്ല ടൈറ്റ് ആയിക്കോട്ടെ, സെറ്റല്ലേ? വക്കത്തിൽ സാധനം വലിക്കുന്ന സമയത്ത് എന്താവും, ആ മെഷീൻ അങ്ങനെ പോയിക്കൊണ്ടേ നിൽക്കും. അത് പോകാതെക്കണമെങ്കിൽ എന്ത് ചെയ്യണം, അതിൽ വെയിറ്റ് കൊടുത്ത് സെറ്റപ്പ് ആക്കണം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പെരയത്തെ ഒരു അമ്മിക്കല്ലാണ് ഇവിടെ എന്ത് ചെയ്യണത്, ഒരല് ഇവിടെ കൊടുക്കുക കേട്ടോ. ശരിക്കിൽ നമ്മളെ ബിഞ്ച് മൊത്തമായിട്ട് വരുന്ന സമയത്ത് അതിന്മേൽ റമ്മിലൊക്കെ വെള്ളം നിറച്ച് കണ്ടൊക്കെ കൊടുക്കലുണ്ട്. ഇനി ഇവിടെ നാട്ടിലുള്ള വീഡിയോയിൽ എല്ലാ സെറ്റപ്പും നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ സംഭവം എന്താണെന്ന് അറിയോ, ഇനി കൊടുക്കും നീങ്ങൂല. എന്തായാലും നമ്മൾ വക്കത്തിനല്ലേ വലിക്കണത്, ആ ലോഡ് എടുക്കും. ചെങ്കല്ല് രണ്ട്, ബാക്കിൽ അമ്മിക്കല്ല പോരെ. കിണറിൻ്റെ ഉള്ളിലേക്ക് ഫാൻ ഇറക്കിക്കാണ്ട് ആരെങ്കിലും പണിയെടുക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് മോളിനെ ഫാൻ ഓൺ ആക്കിക്കാണ്ട് സാധനം അടിക്ക് ഇറക്കിയിട്ട് ആളിറങ്ങിയാൽ മതി. മറ്റേത് ആളിറങ്ങിയിട്ട് അല്ലാതെ തന്നെ ഇടയിൽ കൂടെ വിങ്ങിന് ശ്വാസം കിട്ടാത്തതിൻ്റെ ഇടയിൽ കൂടെ ഇത് ഓണാവാതെ കിടക്കുകയാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. മോളത്തെ കാര്യത്തിൽ ഒരു ടെൻഷൻ ഇല്ല കേട്ടോ, സംഭവം സെറ്റാണ്. ഓക്കെ റെഡി അല്ലേ? ഓക്കെ ഓക്കെ പോട്ടെ, എല്ലാം എല്ലാം പോയാൽ മതി കേട്ടോ. എന്ത് കുഴപ്പമുണ്ടല്ലോ പറയണേ. ആ പോട്ടെ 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 പോട്ടെ. ബക്കറ്റ് ഇറക്കാൻ വേണ്ടി പോട്ടോ. ഓക്കെ ഇതായിരുന്നു. അതാ കറങ്ങണം, അതാ കറങ്ങണം, അതാ കറങ്ങണം, അതാ കറങ്ങണേ. നേരെ ഇങ്ങോട്ട് കാണിച്ചു കൊടുക്കുക. ഇതാ പോണ്, ഇതാ പോണ്, ഇതാ പോണ്, ഇതാ പോണ്.
സാധനം വരുന്നേ, സാധനം വരുന്നുണ്ട്. നിറച്ച് വാരിക്കൊണ്ടിട്ടോ, നിറച്ച് വാരിക്കോ, ഒന്നും കുറയ്ക്കണ്ട.
ഏ
കാരണം എന്താ, ലോഡ് തീർക്കും. ഫില്ലറൊന്നും ഒന്നും ആവൂല.
ലോഡില്ല.
ഫില്ലറൊക്കെ മൊത്തം ചെക്ക് ചെയ്തിട്ടാണ് ഈ പൈപ്പ് തമ്മിൽ കണക്ട് ചെയ്തിട്ടുണ്ട്. അടിയിലെന്താ പാട്?
അടി സൂപ്പറാണ്.
ഇടിഞ്ഞിട്ടൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
ആ ഉള്ള വെള്ളം വെച്ചുകാണ്ട് ആ പാറ ചൊരച്ചിക്കാൾ ആദ്യം.
ആ
എന്നിട്ട് ചൂലെടുത്ത് അടിച്ചുകാണ്ട കുണ്ട് കാക്കിയാ മതിയെന്ന്.
ആയിക്കോട്ടെ, ആക്കാം.
അപ്പൊ എനിക്ക് ആ കുണ്ടെന്ന് മാത്രം വാരിയാ പോരെ. റോപ്പ് താഴത്തേക്ക് ഇറക്കാൻ അടിയത്തെ സ്വിച്ചും മോൾക്ക് കയറ്റാൻ മോളത്തെ സ്വിച്ചാണ്. ഇനി മോളത്തത് ബേസല്ല.
ആ അവിടെ
ഇതാ ഇതാ വരുന്നത്, ഇതാ വരുന്നത്, ഇതാ വരുന്നത്, ഇതാ വരുന്നത്. ഓ എൻ്റെ മോനെ, ഫുൾ നിറവാട്ടാ, ഫുൾ നിറവാ. ഇവിടേക്ക് ഫ്രെയിമിന്റെ ആവശ്യമില്ല, കുറച്ച് മണ്ണല്ലേ വരാനുള്ളൂ. ഇതാ വരുന്നത്, ഇതാ വരുന്നത്, ഇതാ വരുന്നത്. കണ്ടോളി, കണ്ടോളിട്ടോ. ഇനി ഇങ്ങനത്തെ ഒരുപാട് ഐഡിയകൾ കാണിച്ചു തരാനുള്ളതാണ്. ഫുൾ നിറവ് വെള്ളം, കണ്ടമാനം ചണ്ടിയാണ് വരുന്നത്. ഇതാ വരുന്നത്, ഇതാ വരുന്നത്, ഇതാ വരുന്നത്, ഇതാ വരുന്നത്, ഇതാ വരുന്നത്, ഇതാ വരുന്നത്, ഇതാ വരുന്നത്.
പാത്രക്കട ഇറങ്ങാനുള്ള പാത്രക്കട ഇറങ്ങാനുള്ള
ഏ പാത്രക്കട തുടങ്ങാനുള്ള വകുപ്പ് ഇവിടെ ഉണ്ട്. ഓക്കെ അല്ലേ? ആ ആര്യ കാര്യ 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 കാര്യ. ഓ എത്രമാതിരി സാധനട്ടെ. ഇതാ പോണേ, ഇതാ പോണേ. വരുന്നത് തന്നെ ആവട്ടോ. ആര്യ ഏ ഇതാ കറങ്ങണേ, ഇതാ കറങ്ങണേ. അത് നേരെ പോണോക്കിയാ. ഒന്നരന്റെ പൈപ്പ്, ഒന്നരന്റെ പൈപ്പ്, രണ്ട് ഭാഗത്ത് പക്ക ക്ലാമ്പ് സ്ക്രൂട്ട് മുറുക്കിയുണ്ട്. ഈ രണ്ട് നീളം വരുന്ന ഒന്നരന്റെ പൈപ്പിന്റെ ഇടയിൽ പുള്ളി കൊടുത്തിക്കാണ്. ആ പുള്ളിക്കാണ് കറങ്ങണത്. സാധനം വരണോക്കെ. അതാ വരണേ, അതാ വരണേ. ഫുൾ ലോഡാണ്, കാലോടല്ല, ഫുൾ ലോഡ്. റിമോട്ട് ഇതാ അവിടെ, റിമോട്ട് ഇതാ അങ്ങോട്ടേക്ക്. മോൾക്ക് പൊന്തിക്കാൻ മോളത്തെ സ്വിച്ച്, അടിയിൽ കറക്കാൻ അടിയത്തെ സ്വിച്ച്. നെക്കി പിടിച്ചിക്കണ് കണ്ടില്ലേ? ഇതിന് ബ്രേക്ക് ഉണ്ട്, ക്ലച്ചൊക്കെ ഉണ്ട്. ഇതിപ്പോ കറണ്ട് പോലെ ക്ലച്ചൊക്കെ ഉണ്ട്, സാധനം പോവില്ല. ഇതാ വരണേ, ഇതാ വരണേ. തണ്ണി തണ്ണി മട്ടും, തണ്ണി മട്ടും. ഇതാ മോനെ ശുദ്ധമാ തണ്ണി വരണ്ട കേട്ടോ. അയ്യവാ ഇതാ ബക്കറ്റ് ഇങ്ങനെ വെച്ച് വയ്ക്കണേ. റെഡി. അതിന്റെ മൊത്തം ചാറ്റികള് പോട്ടാ
ഇറങ്ങട്ടെ ഇറങ്ങട്ടെ.
സെറ്റ്.
തെറ്റേ.
അത് അവിടെ നിർത്തിക്കൊണ്ടേ അങ്ങോട്ട് അയച്ചൂടെ. ഏതാ സെറ്റപ്പ്? ഇങ്ങോട്ടൊക്കെയാ കയറാണെങ്കിൽ ഇപ്പൊ താങ്ങി പിടിക്കാൻ എന്തൊക്കെ ചെയ്യണമെന്നറിയോ? നമ്മളൊന്നും ചെയ്യണില്ല, ഫുള്ള് മെഷീനല്ലേ കൈകാര്യം ചെയ്യണേ. ഇതാ ആ മൂന്ന് കല്ലിന്റെ പവറാ സംഭവം നിൽക്കണോക്കിയാ, പക്ക ടൈറ്റിലാ. ഒക്കെ സേഫ്റ്റി പരമായിട്ടുള്ള വർക്കാട്ടോ. ഇനി അത് വേറെ കാര്യം. കരിമ്പാറ ചുരട്ടുന്ന രംഗങ്ങളാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കണത്. ഫാൻ എന്താ പാട്? നല്ല കാറ്റായിരുന്നില്ല?
ആ
അത് കേട്ടാ മതി, അതന്നെ നമ്മളെ ധൈര്യം. അതിലൊരു ബ്രിക്ക് ഉണ്ടാവും, അത് ഒഴിവാക്കണ്ടെന്ന് പറഞ്ഞു മൂപ്പര്. എന്തിനാന്നറിയോ? അതാ മോട്ടറായിട്ട് സെറ്റാക്കള്ള കേട്ടോ. അനക്ക് വിട്ടുന്ന അടിയത്തെ കാര്യങ്ങൾ. അവസാന ബക്കറ്റ് സാധനം മോൾക്ക് കയറിക്കൊണ്ടിരിക്കാണ്. കാണുന്ന ആൾക്കാർക്ക് ഒരു സംശയം പാടുണ്ടാവും, ഇതെല്ലാം പാടെ കെട്ടി മറിഞ്ഞ് കിണ്ടി വെള്ളാവൂലേ എന്നുള്ളത്. ഈ ഫില്ലറിന്റെ ഇടയെ കൊടുത്ത ഒന്നരന്റെ പൈപ്പ് ഇവിടെ ദമ്മായതുകൊണ്ട് മാത്രമാണ് ഇവിടെ ഇങ്ങനെ കണക്ട് ചെയ്തത്. നേരെ മറിച്ച് നമ്മളൊരു വീട്ടിലേക്ക് ഇതേപോലത്തെ സാധനമായിട്ട് പോകുമ്പോൾ ഈ പൈപ്പ് അവിടെ ഇല്ലാന്നുണ്ടെങ്കിൽ വേറൊരു പൈപ്പ് എടുത്തുള്ള മരത്തിന് കൂട്ടി കെട്ടി അതിന് ഉറപ്പിച്ചതിന് ശേഷം മാത്രമേ ഈ ചിന്ന പൈപ്പ് അതിന്മേൽ കണക്ട് ചെയ്യാൻ പാടുള്ളൂ. മച്ചാനാ കേറിട്ടോ, കേറെ കേറെ, അറക്കാര് ഇവിടെ സെറ്റാണ്.
സെറ്റല്ലേ?
ആ മെഷീൻ ആയതുകൊണ്ട് കുഴങ്ങിയിട്ടില്ല, പരിപാടി പടാപട തീർന്നും ചെയ്ത്.
കേറിക്കൊണ്ട് കേട്ടോ, ഇവിടൊക്കെ വിരിഞ്ഞാണ്.
കണക്ക് പ്രകാരം ഒരാൾ ഈ മെഷീൻ വാങ്ങിക്കഴിഞ്ഞാൽ ഓനക്ക് അറുപത് പണിയെടുത്താൽ ഇതിന്റെ കായ് മുതലായി. എത്താൻ ഒരു മാസം എന്ന് പറഞ്ഞാൽ മുപ്പൈസ. ഇനി എത്ര ദിവസം ബാക്കി എടുക്കുന്നുണ്ട്? ധൈര്യമായിട്ട് സ്വസ്ഥതായിട്ട് കാര്യമായി, സ്വസ്ഥത സ്വസ്ഥത, സമാധാൻ, ശാന്തി, സമാധാൻ.
സ്വസ്ഥമായിട്ട് പോന്നോളൂ.
കിണറിൽ ഇറങ്ങലും കയറുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഡേഞ്ചർ സിറ്റുവേഷനാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ സേഫ്റ്റിക്കും വേണ്ടി ഒരു ഊരക്ക് എപ്പോഴും ഒരു കയറ് എക്സ്ട്രാ കൊടുക്കണം. എന്തേ അതില്ലാതെ ആരെങ്കിലും ഇറങ്ങണത് എവിടെയും കണ്ടു കഴിഞ്ഞാൽ നിയമ നടപടികൾ എടുക്കാവുന്നതാണ്.
കൊടുക്കും.
ഇനി കിണറിൻ്റെ അടിയിലെ അവസ്ഥ നമ്മളെ ചങ്ക് പറഞ്ഞു തരും. സാധനമൊക്കെ ഒന്ന് നീക്കിക്കട്ടെ. കയറി കയറിക്കോ, നേരിട്ട് കയറിക്കോ. നീ കവലപ്പെടാതെ, നീ കവലപ്പെടാതെ.
ഈ കിണറ്റിന്റെ അടിയിലേ ഫാനില്ലാതെ നിക്കാനില്ല കേട്ടോ.
എങ്ങനെയുണ്ട്? കയ്യിലല്ലോ.
ഉം.
അതല്ല മുതലാളി ആദ്യം പറഞ്ഞത് പൈസ വെട്ടില്ല എന്നുള്ളത്. സംഭവം സെറ്റായിട്ടുണ്ട്. എന്തായാലും നമ്മൾ വീഡിയോ വൈൻഡപ്പ് ആണ്. കിണറിന്റെ ഉൾഭാഗം നോക്കി കൊടുത്താ എന്തൊക്കെയാ സംഭവം നേക്കാം. പിന്നെ ഈ സൈഡിലും ആ സൈഡിലും കുറച്ച് പുല്ലുണ്ട്. അതാണ് ഈ കിണറിന്റെ ഒരു പ്രത്യേകത. അത് പറിച്ചു കഴിഞ്ഞാൽ ഒരു റുപ്യ പോലും ഞാൻ തരൂല എന്ന് മൂപ്പര് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ രണ്ട് സൈഡത്തെ പുല്ല് പറിക്കാതെ നമ്മൾ സംഭവം ഇവിടെ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് സൈറ്റിൽ പുതിയ തരികട.